നമ്മൾ ഇന്നലെ നിശ്ചയിച്ചതുപോലെ തന്നെ ഇത് രാവിലെ തന്നെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്ന് കുഞ്ഞുങ്ങളുടെ ശരീരങ്ങൾ റിലീസ് ചെയ്ത് വീടുകളിലേക്ക് എത്തി. 8-8 വരെ പൊതുദർശനം വീടുകളിൽ ക്രമീകരിച്ചിരിക്കുകയാണ്. അതിനുശേഷം ഇവിടെ സ്കൂളിൽ കുറച്ച് സൗകര്യത്തിന്റെ പ്രശ്നം, സ്കൂളിൽ കുറച്ച് സൗകര്യത്തിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഇവിടെ ഒരു ഓഡിറ്റോറിയത്തിൽ എല്ലാ കരിമ്പനക്കാടുള്ള ഓഡിറ്റോറിയത്തിൽ നാല് കുഞ്ഞുങ്ങളെ ഒരുമിച്ച് ഒരു ദർശനത്തിന് വെച്ച് അതിനുശേഷം തിരിച്ച് അതിൻ്റെ പ്രസ്ഥാനത്തിലേക്ക് പോകുന്ന രീതിയിലാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്.
കരിമ്പനക്കൽ ഹാള്.
വളരെ പ്രയാസം ഉണ്ടാക്കുന്നത്, ആര് മരിച്ചാലും നമുക്ക് വലിയ പ്രയാസം തന്നെയാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ മരിക്കുമ്പോൾ എന്തൊരു അപ്രതീക്ഷിതമായിട്ടുള്ള മരണമാണ്.
പ്രൈം നോക്കണം.
ഒരു അസുഖം വന്നിട്ടാണ് എങ്കിൽ വീട്ടുകാരും അടുപ്പമുള്ളവരൊക്കെ ഇത് പ്രതീക്ഷിക്കും എന്തെങ്കിലും അപകടം ഉണ്ടാകും. രാവിലെ യാത്ര പറഞ്ഞ് പരീക്ഷ എഴുതാൻ പോയ കുഞ്ഞുമക്കൾ വൈകുന്നേരം ഈ പരുവത്തിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവരുമായി അവരെ നേരിട്ടറിയുക പോലും ഇല്ലാത്ത നമുക്കെന്തൊരു പ്രയാസമാണ്. അപ്പം വീട്ടുകാരുടെയും ഉറ്റവരുടെയൊക്കെ പ്രയാസം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. രാത്രി അറിയുമ്പോൾ തൊട്ട് ഇവിടെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇതിന് ശേഷം ഒരു ഇവിടെ ഈ മേഖലയിൽ തുടർച്ചയായി അപകടം ഉണ്ടാകുന്നുണ്ട്. നിരവധി ആളുകളാണ് ഈ വഴിയിൽ തന്നെ മരണമടയുന്ന സാഹചര്യം ഉണ്ടായത്. ഒരു മാസം പോലും ആയില്ല, ക്ഷേത്രത്തിനടുത്ത് അഞ്ച് ചെറുപ്പക്കാർ ഇന്ന് ഇതുപോലെ മരണപ്പെടുന്ന സാഹചര്യം.
അഞ്ചാൾ.
ഇതൊരു ഉന്നതതല യോഗം വിളിച്ചിട്ടുണ്ട്. കാരണം ഇതിനൊരു നിരന്തരമായ അപകടം ഉണ്ടാകുമ്പോൾ എന്തൊരു അശാസ്ത്രീയത റോഡുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പം അത് പരിഹരിക്കപ്പെടേണ്ടതാണ്. അതിനകത്തൊരു എല്ലാവരും അതിനകത്ത് ഒറ്റക്കെട്ടാണ്. ആ പ്രശ്നം പരിഹരിച്ചില്ല. നമ്മൾ ഒരു അപകടം ഉണ്ടാകുമ്പോൾ ആണ് ഇത്തരം കാര്യങ്ങളെ പറ്റി ചർച്ച ചെയ്യുന്നത്. പക്ഷേ അപകടം ഉണ്ടാകുമ്പോഴെങ്കിലും നമുക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുന്നില്ല എങ്കിൽ വലിയ പ്രയാസമാണ്. അപ്പം എന്തായാലും ഒരു പരിഹാരം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും.